എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയ വീഡിയോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വീട്ടിലേക്കുള്ള ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും, tiles, granite, sanitary wares, CP, bathroom fittings, ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മൾ പലിശരഹിത തവണ വ്യവസ്ഥയിൽ വളരെ വിജയകരമായി ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ഇതുവരെ ഉണ്ടായിരുന്ന ഏരിയയിൽ നിന്നും നമ്മൾ കുറച്ചും കൂടി ഏരിയയിലേക്ക് അത് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കസ്റ്റമേഴ്സിൻ്റെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ കൂടുതൽ ഏരിയയിലേക്ക് നമുക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തിയിട്ടുള്ളത്. അതായത് ആദ്യം നമ്മുടെ ഷോപ്പിൻ്റെ 20 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമായിരുന്നുള്ളൂ ഈ ഒരു സ്കീം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇത് 40 കിലോമീറ്റർ ആയിട്ടും ഇപ്പോൾ 60 കിലോമീറ്ററിന് ശേഷം ഒരു 100 കിലോമീറ്റർ സറൗണ്ടിലുള്ള ആളുകൾക്ക് വേണ്ടി എല്ലാവർക്കും നമുക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ പാൻ കാർഡ്, അതുപോലെ തന്നെ നിങ്ങളുടെ registered mobile number, bank account number, ഇത്രയും ഡോക്യുമെൻറ്റേഷൻ മാത്രമേ ഉള്ളൂ. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള എല്ലാ പ്രോഡക്റ്റുകളും, അതിൽ 3 സ്കീമുകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുസരിച്ചുള്ള ഏത് സ്കീമും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇന്ന് തന്നെ സ്റ്റോണേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ പ്രോഡക്റ്റുകൾ, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈൽസുകളും സാനിറ്ററികളും വാങ്ങാൻ വേണ്ടി പണമില്ല എന്ന ഒരു ടെൻഷനും വേണ്ട. അതായത് നിങ്ങളെ ചെറിയ ഒരു ഡോക്യുമെൻറ്റേഷനിലൂടെ നിങ്ങൾക്ക് തവണ വ്യവസ്ഥകളായി വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സിങ്ങിലൂടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് EMI ആയി ലഭിക്കുന്നതാണ്. ഏകദേശം ഒരു വർഷം കൊണ്ട് 100-ൽ പരം കസ്റ്റമേഴ്സിന് നമുക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു EMI സ്കീമിലൂടെ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 100-ൽ പരം ഡിസൈനുകൾ ഇപ്പോൾ സ്റ്റോണേജിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നിങ്ങളുടെ വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് ആവശ്യമായ ടൈലുകളും ഗ്രാനൈറ്റുകളും CP bathroom ആക്സസറീസുകളും കിച്ചൺ സിങ്ക് മുതലായ എല്ലാ പ്രോഡക്റ്റുകളും ഏറ്റവും ബെസ്റ്റ് റേറ്റിന് നിങ്ങൾക്ക് ലഭ്യമാവാൻ ഇന്ന് തന്നെ സ്റ്റോണേജ് സന്ദർശിക്കുക.